ജീവൻ രക്ഷിക്കാനുള്ള പാച്ചിലിൽ ഇനി വളാഞ്ചേരി നഗരത്തിലെയും ഗതാഗതക്കുരുക്ക് വില്ലനാവില്ല. അപകട സ്ഥലത്ത് നിന്ന് ട്രാഫിക് കുരുക്ക് മറികടന്ന് ആശുപത്രിയിലേക്ക് വേഗം എത്തിച്ചേരാൻ സഹായിക്കുന്ന ബൈക്ക് ആംബുലൻസ് വളാഞ്ചേരിയിലെത്തി. നടക്കാവ് ഹോസ്പിറ്റലിലാണ് ആദ്യമായി ബൈക്ക് ആംബുലൻസ് എത്തിയത്.
ആംബുലൻസിനെത്തിപ്പെടാൻ പ്രയാസമുള്ള ഇടുങ്ങിയ വഴികളിലും ഇനി ബൈക്ക് ആംബുലൻസ് മുന്നിൽ വഴിമാറും. നൂറോളം ജീവൻ രക്ഷാ ഉപകരണങ്ങളും മരുന്നുകളുമെല്ലാം സജ്ജീകരിച്ചിട്ടുള്ളതാണ് ബൈക്ക് ആംബുലൻസ്. തൊണ്ണൂറ് എഴുപത്തിരണ്ട് പത്തൊമ്പത് പന്ത്രണ്ട് മുപ്പത്തിനാല് എന്ന നമ്പറിൽ ഒന്ന് വിളിക്കുകയേ വേണ്ടൂ. പ്രത്യേക പരിശീലനം നേടിയ വിദഗ്ധർ പാഞ്ഞെത്തി പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം തൊട്ടടുത്ത ആശുപത്രിയിലേക്ക് എത്തിക്കും. വിദേശ രാജ്യങ്ങളിൽ ഇതിനകം സാധാരണമായി കഴിഞ്ഞ ബൈക്ക് ആംബുലൻസ് രാജ്യത്ത് വിരളമാണ്. നഗരത്തിലെ എല്ലാ സർക്കാർ ആശുപത്രിയിലേക്കും ബൈക്ക് ആംബുലൻസിന്റെ സേവനമുണ്ടാകും. ജില്ലയിൽ ഇത് ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു നൂതന ആശയം നടപ്പാക്കുന്നത്. ഇതിന് ചുക്കാൻ പിടിക്കുന്നത് വളാഞ്ചേരിയിലെ നടക്കാവ് ഹോസ്പിറ്റലാണ്. നിഷാദ് വളാഞ്ചേരി, ഈ ചാനൽ ന്യൂസ്.